അഞ്ച് കാര്യങ്ങളെ തൊട്ട് കാവൽ തേടണം. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തുൽ മഹിയ വ മമാതി വമിൻ ഫിത്നത്തുൽ മസീഹ് ദജ്ജാൽ. സംഗതി നടക്കുന്നില്ലേ? പറയുന്നത് കാര്യത്തിൽപ്പെടുന്നില്ലേ? നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാട്ടോ പറയുന്നത്. ഏതെങ്കിലും ഒരു മസാല പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സവാബ് എനിക്കും കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. ഏതായാലും അതുപോലെ തന്നെ മറ്റൊരു കാര്യം പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ശരിക്കുണ്ടല്ലോ, ഒരു ഇമാമ് ഒരു വ്യക്തി പള്ളിയിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ റുക്കോയിൽ കാത്തിരിക്കണം, പ്രതീക്ഷിച്ചിരിക്കണം. അത് ഇമാമിൻ്റെ മേലിൽ ബാധ്യതയാണ്. പള്ളിക്കരയിൽ നിന്ന് വുളു എടുത്തുകൊണ്ട് വുളു എടുത്തിട്ട് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവനിക്ക് റക്കായത്ത് കിട്ടുവാൻ വേണ്ടിയിട്ട് ഇമാം എന്ത് വേണം? ആ വരുന്ന വ്യക്തിയെ ഒന്ന് കാത്തിരിക്കണം. കാത്തിരിക്കാൻ രണ്ട് മണിക്കൂർ കാത്തിരിക്കാനല്ല, ഒന്ന് ഒരു അല്പം എന്ത് വേണം, ഒരു കാത്തിരിപ്പ് വേണം. അതാണ് മസാല. പക്ഷേ ഒരു ഇമാമും എന്ത് ചെയ്യൂല, ഒരു മഅ്മൂമിനെയും കാത്തിരിക്കൂല. കാത്തിരുന്നാൽ വേറെ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? നമ്മളെ കുട്ടികളൊക്കെ മറ്റേ തറാവി നമസ്കരിക്കുമ്പോൾ പള്ളിയിലേക്ക് കടന്നു വരില്ലേ, മറ്റേ സൂപ്പർ സോണിക് ജെറ്റ് വിമാനമുണ്ട്, ശബ്ദത്തിനേക്കാളും വേഗതയിൽ പറക്കുന്ന വിമാ വിമാനം. ഈ വിമാനം പോലെ ഓടിയിട്ട് അങ്ങോട്ട് വരിക. അതുവരെ ഹൗലും കരയിലുണ്ടാകും. ഇമാമ റുക്കോയിലുണ്ട് പോയി വലല്ലാലിനാമിൻ നാസ് എന്ന് പറയുമ്പോൾ ഉണ്ടാവും ഓടി ഇങ്ങോട്ട് വരുന്നത്. അത് വരുന്നത് തന്നെ റുക്കോയിലേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ കൈ വെച്ചിട്ടാണ് വരിക. ഈ എർലാടി ഉണ്ടല്ലോ, കോഴിനെ പിടിക്കാൻ വരുന്നത്, കോഴിക്കുട്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് എർലാടി ഉണ്ടാവും. ഏഴാം ലോകത്തുനിന്ന് ഇങ്ങോട്ട് കൂഴ്ന്നിട്ട് ജറകക്കനെ ഒന്ന് ഉഷാറാക്കിയിട്ട് ഇങ്ങനെ വരുന്നത്. ഇതേപോലെ ഇതേപോലെയാണ് ഹൗലുന്നുണ്ട് വാണം വിട്ട പോലെ ഇങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടിയിട്ട് ഇങ്ങനെ വന്നിട്ട് നേരെ നിൽക്കും. നമ്മുടെ ഈ മുസല്ല ആയതുകൊണ്ടാണ് അവിടെ ഗ്രിപ്പ് കിട്ടുന്നത്. പഴയ കാലത്തെ പഴയ കാലത്ത് ആ പുൽപ്പായി ആണെങ്കിൽ ചിലപ്പോൾ ഇമാമിനെയും തെറിപ്പിച്ചങ്ങ് പോകും. അക്കോലാണ് ഓടി വരാറുള്ളത്. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ മനസ്സിലാക്കാനുള്ളത്, ഒരു വ്യക്തി അവൻ കടന്നു വന്നു കഴിഞ്ഞാൽ ഇമാമിൻ്റെ കൂടെ റുക്കോ കിട്ടണം. ഇമാമിൻ്റെ കൂടെ റുക്കോ കിട്ടിക്കഴിഞ്ഞാലേ, റുക്കോയിൽ അടങ്ങി താമസിക്കാൻ കഴിഞ്ഞാലേ എന്താകുള്ളൂ, റക്കായത്ത് കിട്ടുള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, പല ആൾക്കാരും ഈ തറാവീഹൊക്കെ നമസ്കരിക്കുമ്പോൾ മസ്ബൂക്കല്ലേ, അതുകൊണ്ട് ഫാത്തിഹ ഓതേണ്ടതില്ല, അത് ഇമാമാണ്ട് ഏറ്റെടുത്തോളും, നമ്മൾ നേരെ റുക്കോ പോയാൽ മതി എന്ന് കരുതുന്ന ആളുകളുണ്ട്. അവിടെ മൂന്ന് മസാലകൾ നമ്മൾ ശ്രദ്ധിക്കണം, മൂന്ന് കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മസ്ബൂക്കാണെങ്കിൽ, അതായത് നേരം വൈകിട്ട് വന്നിട്ട് പിന്തി തുടർന്ന് വന്നിട്ട് ഇമാമിനെ തുടരുന്ന വ്യക്തിയാണെങ്കിൽ, ഞാനിങ്ങ് കയറി വന്ന സമയത്ത് ഇമാമ് വലല്ലോലിയും കഴിഞ്ഞ് സൂറത്ത് കഴിയാൻ നിൽക്കുക, ഞാൻ വന്നു തക്ബീർ കെട്ടി ഫാത്തിഹ ഓതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ റുക്കുവിലേക്ക് അങ്ങ് പോയി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇമാമിൻ്റെ കൂടെ എനിക്ക് റുക്കുവിലേക്ക് പോയാൽ മതി, ബാക്കി ഫാത്തിഹ ഒന്നും ഓതണ്ട. ഇനി അടുത്ത മസല, ഞാൻ വന്നിട്ട് തക്ബീർ കെട്ടിയിട്ട് വജ്ജഹത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ, അതായത് സുന്നത്തുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, ഒന്നരിക്ക വജ്ജഹത്ത് ഓതി, അല്ലെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ റജീം ഓതി, വജ്ജഹത്ത് ഓതിയിട്ടില്ല, അഊദ് ഓതൽ സുന്നത്താണ്, വജ്ജഹത്ത് സുന്നത്താണ്, ബിസ്മി കൊണ്ട് തുടങ്ങാതെ ഈ രണ്ട് സുന്നത്തുകൾ ഞാൻ എടുത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇമാമ് റുക്കോയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ മസാലയ്ക്ക് ചെറിയ മാറ്റമുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ സുന്നത്ത് കൊണ്ട് എൻ എത്ര അക്ഷരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് അക്ഷരം ഉണ്ടെന്ന് കൂട്ടിക്കോളി. ഈ അക്ഷരത്തിൻ്റെ കതിർ കണ്ട് ഫാത്തിഹ എന്താക്കണം? ഓതണം. ഈ അക്ഷരത്തിൻ്റെ കതിർ കണ്ടിട്ട് വേഗം എന്താക്കാൻ പാടില്ല, ഫാത്തിഹയിലേക്ക് പോകാൻ പാടില്ല. കാരണം ഞാൻ മസ്ബൂക്കായ വ്യക്തി ചെയ്യേണ്ടിയിരുന്നത് എന്താണ്? ഫർലായ ഫാത്തിഹ തുടങ്ങണം. ആ തുടങ്ങേണ്ട സ്ഥാനത്ത് ഞാൻ ചെയ്തത് സുന്നത്താണ്. അതുകൊണ്ട് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യേണ്ടത് ഇമാം റുക്കോയിൽ പോയതിൻ്റെ ശേഷം സുന്നത്തിൻ്റെ ഖദർ എത്രയാണോ അതിൻ്റെ ഖദർ കണ്ടിട്ട് ഈ ഫാത്തിഹയിൽപ്പെട്ട നിർബന്ധത്തിൽപ്പെട്ട ഒരു ഏകദേശം അക്ഷരങ്ങൾ എന്നെ കൊണ്ട് ഏകദേശം അക്ഷരങ്ങളുടെ കണക്ക് കണ്ടിട്ട് ആയത്തുകൾ ഓതണം. എന്നിട്ട് എന്താകാൻ പാടുള്ളൂ? റുക്കോയിലേക്ക് പോകാൻ പാടുള്ളൂ. അഥവാ ആ ഖദർ കണ്ട് ഞാൻ ഫാത്തിഹ ഓതി വന്നപ്പോഴേക്കും ഇമാമ റുക്കോയിൽ നിന്ന് ഇങ്ങോട്ട് ഉയർന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു റക്കായത്ത് നഷ്ടപ്പെടും ചെയ്യും, എൻ്റെ റക്കായത്ത് നഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ മസ്ബൂക്കായി പിന്തി വരുന്ന ആളുകളെ ചെയ്യാനുള്ള പണി സുന്നത്തവൻ എടുക്കരുത്, സുന്നത്തവൻ എടുക്കരുത്. പിന്നെ അവൻ ചെയ്യേണ്ടതെന്താ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ ഓതുക. മസ്ബൂക്കായ ആളുകൾ ആ ഫാത്തിഹ ഓതിയിട്ട് ഇമാം റുക്കോ കഴിഞ്ഞാൽ പിന്നെ അവനക്ക് പ്രശ്നമില്ല, ഇമാമിൻ്റെ കൂടെ എന്തായാൽ മതി, ഫാത്തിഹ ഇമാമിൻ്റെ കൂടെ റുക്കൂ ചെയ്താൽ മതി. അതല്ല, ഞാൻ സുന്നത്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എത്ര സുന്നത്തിൻ്റെ ഖദറുണ്ടോ, എത്ര ഏകദേശം എത്ര അക്ഷരങ്ങളുണ്ടാവുമോ അതിൻ്റെ ഖദർ കണ്ടിട്ട് ഇമാം റുക്കോയിൽ പോയതിൻ്റെ ശേഷം ആ ഫാത്തിഹയിൽ ഞാൻ എന്താക്കണം? ഓതണം. മനസ്സിലായില്ലേ? അല്ല, ഞാൻ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം എന്ന് പറഞ്ഞപ്പോത്തിനും ഇമാം എന്താക്കി റുക്കോയിലേക്ക് പോയി. പിന്നെ ആകെ ഒരു വലല്ലോലിൻ പറയാനേ ഉള്ളൂ. പിന്നെ ഞാൻ സുന്നത്തിൻ്റെ ഖദർ കണ്ടിട്ട് റിവേഴ്സ് എന്താക്കേണ്ട, ഫാത്തിഹ ഓതേണ്ട ആവശ്യമില്ല. അവിടെ വലല്ലോലി എന്ന് പറഞ്ഞിട്ട് നേരെ റുക്കോയിലേക്ക് പോയാൽ മതി. പിന്നെ മൂന്നാമത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പിന്നെ രണ്ടാമത്തെ റക്കായത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, രണ്ടാമത്തെ റക്കായത്തിൽ നമ്മൾ ഇമാമിൻ്റെ ഫാത്തിഹ എങ്ങനെ കേട്ടിരിക്കും. പിന്നെ മൂപ്പർ ഓതാനുള്ളത് ഇന്നാഴ്ത്തേനാക്കെ. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞപ്പോത്തിന് ഇന്നാഴ്ത്തേനാക്കൽ കൗസ മൂപ്പര് പോയി റുക്കോയിലേക്ക്. ഇവിടെ മഅ്മൂമായ വ്യക്തി ഫാത്തിഹ ഓതൽ നിർബന്ധം, ഇമാമിൻ്റെ കൂടെ റുക്കോയിലേക്ക് പോകാൻ പറ്റൂല, ഇമാമിൻ്റെ കൂടെ അവന് റുക്കോ അനുവദിക്കൂല. കാരണം ഫാത്തിഹ എന്നുള്ള നിസ്കാരത്തിൻ്റെ ഫർള നമുക്ക് എന്തുണ്ടായിരുന്നു? ഫാത്തിഹ ഓതാനുള്ള സമയം ഉണ്ടായിരുന്നു. ഇവിടെ നാം ചെയ്യാറുള്ളത് ചെയ്യേണ്ടത് ഒന്നിരിക്കൽ ഇപ്പോൾ പറഞ്ഞ രണ്ട് മസല മനസ്സിലായോ? രണ്ട് കാര്യം മനസ്സിലായോ? അതായത് മസ്ബൂക്കായ വ്യക്തി, നേരം വൈകി വരുന്ന വ്യക്തി, അവൻ സാധാരണ ബിസ്മി കൊണ്ട് തുടങ്ങുക, ഫാത്തിഹ ഓതുക, പാതി വഴിയിലെത്തി ഫാത്തിഹ പാതി വഴിയിലെത്തിയിട്ടുള്ള ഇമാം റുക്കോ പോയി കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും ചെയ്യാറില്ല, ആ പാതി വഴിയിലിട്ടും കൊണ്ട് റുക്കോ ചെയ്താൽ മതി. രണ്ടാമത്തത്, ഇവൻ സുന്നത്ത് കൊണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നാം ഫാത്തിഹ ഓതുന്നതിൻ്റെ ഇടയിൽ ഇമാം റുക്കോയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഓതിയ സുന്നത്തിൻ്റെ ഖദർ കണ്ടിട്ട് എന്ത് വേണം? ഫാത്തിഹയിൽ നിന്ന് നമ്മൾ ഓതണം. ഇത് രണ്ടും മനസ്സിലായില്ലേ? മസല മനസ്സിലായില്ലേ? ഇനി മൂന്നാമത്തത് എന്താ? ഇതേപോലെ ഇമാമിനെ കാത്തിരുന്നു, ഇമാമ് കാത്തിരുന്നു, നമ്മൾ ഫാത്തിഹ തുടങ്ങിയപ്പോഴേക്കും ഇമാം എന്തായി? റുക്കൂഇലേക്ക് പോയി. ഇനി അവിടെ എന്താ ചെയ്യാനുള്ളതെന്നല്ലേ? ഇൻഷാ അല്ലാഹ് വിധിയുണ്ടെങ്കിൽ നാളെ പറയാം. ഇന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നായിട്ട് ചക്കര കൂട്ടാൻ വെച്ച പോലെ ആകും. അപ്പോൾ ഈ രണ്ട് മസാല ഇപ്പോൾ മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു തആല അവൻ്റെ ദീൻ പഠിക്കാൻ പ്രവർത്തിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. പഠിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. നാം ചെയ്യുന്ന അമാലുകളെ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടുകൂടി ആഫിയത്തോടുകൂടി ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. അവസാനം അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാം പടച്ച റബ്ബ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റമദാൻ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങൾ അള്ളാഹു തആല നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ റഹ്മ.